നഗരത്തിൽ താമസിക്കുന്ന എലിയും ഗ്രാമത്തിൽ താമസിക്കുന്ന എലിയും സുഹൃത്തുക്കളായിരുന്നു. ഒരിക്കൽ നഗരത്തിൽ താമസിക്കുന്ന എലി തന്റെ ചങ്ങാതിയെ കാണാനായി ഗ്രാമത്തിലെത്തി. ഗ്രാമത്തിൽ താമസിക്കുന്ന എലി അവന് കഴിക്കാനായി ഗോതമ്പും ചോളവും കുടിക്കാനായി വെള്ളവും കൊടുത്തു. നഗരത്തിലുള്ള എലി വളരെ കുറച്ചു മാത്രമേ ഭക്ഷിക്കുന്നുള്ളൂ എന്ന് ഗ്രാമത്തിലുള്ള എലി ശ്രദ്ധിച്ചു. ഭക്ഷണമെല്ലാം കഴിഞ്ഞ് അവർ വളരെ നേരം സംസാരിച്ചിരുന്നു. നഗരത്തിലെ സുഖസൗകര്യങ്ങളെപ്പറ്റി നഗരത്തിൽ താമസിക്കുന്ന എലി വാതോരാതെ സംസാരിച്ചു. ഗ്രാമത്തിലുള്ള എലി അതെല്ലാം കൗതുകത്തോടെ കേട്ടുമിരുന്നു. സംസാരമെല്ലാം കഴിഞ്ഞ് അവർ രണ്ടുപേരും വൈക്കോൽ കൂനയ്ക്കുള്ളിലുള്ള കൂട്ടിൽ സുഖമായി കിടന്നുറങ്ങി. ഗ്രാമത്തിലുള്ള എലി അന്ന് രാത്രി മുഴുവൻ നഗരത്തിലുള്ള സുഖസൗകര്യങ്ങളാണ് സ്വപ്നം കണ്ടത്. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ നഗരത്തിലുള്ള എലി നഗരത്തിലേക്ക് തന്നെ തിരികെ പോകുവാൻ തയ്യാറെടുത്തു. തന്നോടൊപ്പം നഗരം സന്ദർശിക്കുവാൻ ഗ്രാമത്തിൽ താമസിക്കുന്ന തന്റെ കൂട്ടുകാരനെ അവൻ ക്ഷണിച്ചു. ഗ്രാമത്തിലുള്ള എലി സന്തോഷപൂർവ്വം ആ ക്ഷണം സ്വീകരിച്ചു. വൈകാതെ തന്നെ അവർ രണ്ടുപേരും നഗരത്തിലുള്ള എലി താമസിക്കുന്ന കൊട്ടാരത്തിലെത്തി. അവിടെ മേശപ്പുറത്തൊരുക്കി വെച്ചിരുന്ന വിഭവസമൃദ്ധമായ സദ്യ കണ്ട് ഗ്രാമത്തിലെ എലി അന്താളിച്ചുപോയി. കേക്കും ക്രീമും പാൽക്കട്ടിയുമെല്ലാം അവിടെ മേശപ്പുറത്ത് നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത്രയും നല്ല ഭക്ഷണങ്ങളെല്ലാം ഗ്രാമത്തിലുള്ള എലി ഇതിനു മുൻപ് സ്വപ്നത്തിൽ പോലും കണ്ടിട്ടുണ്ടായിരുന്നില്ല. എലികൾ രണ്ടും ഭക്ഷണത്തിനു നേരെ ഓടി. എന്നാൽ അവർ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നതിനു മുൻപ് തന്നെ ഒരു പൂച്ചയുടെ ഒച്ചത്തിലുള്ള ശബ്ദം കേട്ടു. എലികൾ രണ്ടും പ്രാണഭയത്തോടെ ഓടി ഒരു മാളത്തിനുള്ളിൽ ഒളിച്ചു. പൂച്ച പോകുന്നതുവരെ അവർ ശ്വാസമടക്കി പിടിച്ച് അവിടെ തന്നെ ഇരുന്നു. പൂച്ച പോയതിനു ശേഷം അവർ വീണ്ടും മേശയ്ക്കരികിലെത്തി. പക്ഷെ അപ്പോഴേക്കും മുറി വൃത്തിയാക്കുന്നതിനായി അവിടുത്തെ വേലക്കാരും അവരോടൊപ്പം അവിടുത്തെ പട്ടിയും അങ്ങോട്ടേക്ക് വന്നു. എലികൾക്ക് വീണ്ടും ഒളിക്കേണ്ടി വന്നു. വേലക്കാരും പട്ടിയും പോയയുടനെ തന്നെ ഗ്രാമത്തിലുള്ള എലി തന്റെ കുടയും സഞ്ചിയും എടുത്ത് അവിടെ നിന്നും ഗ്രാമത്തിലേക്ക് തന്നെ തിരികെ പോകാൻ തയ്യാറായി. പോകുന്നതിന് മുൻപ് അവൻ നഗരത്തിലെ എലിയോട് ഇങ്ങനെ പറഞ്ഞു: നിനക്കിവിടെ നഗരത്തിൽ എല്ലാവിധ സുഖസൗകര്യങ്ങളുമുണ്ട്. പക്ഷേ എനിക്ക് ഗ്രാമത്തിലെ സാധാരണ ഭക്ഷണവും അതിനോടൊപ്പം ലഭിക്കുന്ന സമാധാനവും സുരക്ഷിതത്വവുമാണ് കൂടുതൽ പ്രധാനം. ഗ്രാമത്തിലെ എലി പറയുന്നതിൽ കാര്യമുണ്ടെന്ന് നഗരത്തിലെ എലിക്കും തോന്നി.